മണ്ണിൽ ഒരു ചെറുപ്പക്കാരൻ കാണാനല്ല ചെറു ചെറുപ്പുള്ള യുവകോമളനായ ഒരു ചെറുപ്പക്കാരൻ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോകുകയാണ് ആരോ ഒരാൾ ഇരുന്നുകൊണ്ട് എന്നുള്ള പരിശുദ്ധമായ ഹബീബിന്റെ ആ സ്വലാത്തിന്റെ മന്ത്രധ്വനികൾ ഇങ്ങനെ ചൊല്ലുകയാണ് ആ സമയമാ ആ ഒരു സമയമാണ് ആ സ്വലാത്ത് കേട്ട ഭാഗത്തേക്ക് ചൊല്ലുകയാണ് ചൊന്നിട്ട് പറയുന്ന സഹോദര നിങ്ങളല്ല എന്റെ പ്രവാചകരെ കണ്ടിട്ടുണ്ടോ നിങ്ങളല്ല അവിന്റെ പ്രവാചകരെ കണ്ടിട്ടുണ്ടോ ഇല്ല എന്നാൽ എനിക്ക് ഹബീബിനെ കാണാൻ കൊതിയുണ്ട് ഞാൻ എന്ത് വേണമെന്ന് പറയുമോ നിറഞ്ഞ മനസ്സോടെ ഈ മനുഷ്യനെങ്ങനെ കടന്നു പോകുകയാണ് കടന്നു പോയിട്ട് അവിടെ ചെന്നുകൊണ്ട് സുബ്ഹാനല്ലാഹ് ഈ ും തമ്മിൽ പരസ്പരം വർത്തമാനം പറഞ്ഞു രണ്ടുപേരും കാര്യങ്ങൾ സംസാരിച്ചു അവസാനം സംസാരിച്ച് പറഞ്ഞു നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക് നല്ലതുപോലെ കണ്ടുകൊണ്ട് കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ടോ ഉടൻ തന്നെ പറഞ്ഞു വല്ലാ അള്ളാഹുവിന്റെ പ്രവാചകരെ കാണാൻ എനിക്ക് വല്ലാത്ത കൊതിയുണ്ട് വല്ലാത്ത ഇഷ്കുണ്ട് വല്ലാത്ത ഇഷ്ടമുണ്ട് ഉടൻ തന്നെ നിറഞ്ഞ മനസ്സോടെ പറയുകയാണ് الرحمن الرحيم إنا <applause> ും പരസ്പരം ചർച്ചകൾ ചെയ്തു രണ്ടുപേരും വീട്ടിലേക്ക് അങ്ങ് മടങ്ങി മടങ്ങിപ്പോയി രണ്ടുപേരും കിടന്നുറങ്ങുന്ന സമയം ഈ പരിശുദ്ധമായ സൂറത്തിൽ കൗസർ അവർ ഓതുകയാണ് അവർ ഓതുകയാണ് ഓതി ഓതി അവര് കിടക്കുകയാണ് അങ്ങനെ അതാ അധികം സമ്പത്തില്ലാത്ത ചെറുപ്പക്കാരനാ മദീനയിലെത്തണമെന്ന് ഒരുപാട് കൊതിച്ചവനാണ് ഒരുപാട് ഒരുപാട് ആഗ്രഹം വെച്ചവനാണ് ആഗ്രഹം വെച്ച് ആശ വെച്ചുകൊണ്ട് കടന്നു വന്നു പക്ഷേ എവിടെന്നാണ് സമ്പാദ്യമില്ല അങ്ങനെ ഒരു കച്ചവട സംഘം കടന്നു വന്നു അദ്ദേഹത്തിന്റെ ഇരുത്തം കണ്ട് സ്വലാസ് ചൊല്ലുന്നത് കണ്ട് മദീനയിലെത്താനുള്ള സകലമാണ് സൗഭാഗ്യങ്ങളോ െത്താനുള്ള സകലമായ സൗഭാഗ്യങ്ങളും അള്ളാഹു താല കൊടുക്കുകയാണ് അങ്ങനെ പവിത്രമായ മദീനയിലെത്തി അള്ളാഹന്റെ ഹബീബിന്റെ പച്ചക്കുപ്പയുടെ താഴെ പോയി അസല

دار دی الله ് അവിടെ ഞങ്ങൾ കിടക്കുകയാണ് ആ ഉറക്കത്തിൽ അജബുകൾ തീർത്തവരല്ലേ മണിമൊത്ത് താഹറോ അജബിലായി വന്നൊരു നാമ ചൊല്ലി സല മുകളൊന്ന് മൊഴിയുമോ വിടമിലെന്ന്

െ ഇനി എനിക്ക് എനിക്കിവിടെ തന്നെ മരിക്കണം എന്റെ ഹബീബിനെ കണ്ട കണ്ണ് ഈ കണ്ണുകൊണ്ട് ഇനി എനിക്ക് ദുനിയാവിലൊന്നും വേണ്ട ഇവിടെയുള്ള പരിശുദ്ധമായ ജന്മത്തിൽ ബഹീർ ഈ ജന്മത്തിൽ ബഹീൽ തന്നെ കിടക്കണം റബ്ബേ അതിനുള്ള സൗഭാഗ്യം തരണേ അമ്മ എനിക്ക് ബഖീഇൽ തന്നെ കിടക്കണം എനിക്ക് അതിനുള്ള സൗഭാഗ്യം തരണേ ജനത്തിൽ അന്തിവിശ്രമം കൊള്ളണം എനിക്ക് അവിടെ നല്ലതുപോലെ ദുആ വരണം ആ സഹോദരൻ അവിടെ ലോകത്തോട് വിട ലോകത്തോട് അതുകൊണ്ട് നമ്മളും ആഗ്രഹം എനിക്കറിയാം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എന്റെ ഉമ്മമാരോട് കൂട്ടുകാരോട് ഞാൻ ഒരു അനുഭവം പറയുകയാണ് ആഗ്രഹമുണ്ടെങ്കിൽ ആർക്കും മദീനയിലെത്താം ആഗ്രഹമുണ്ടെങ്കിൽ ആർക്കും മദീനയിലെത്താം ഇതുപോലെ പരിശുദ്ധമായ ഉമ്രകർമ്മത്തിന് വേണ്ടി കടന്നു പോകുകയാണ് ആ ഉമ്രകർമ്മത്തിന് വേണ്ടി കടന്നുപോയി വല്ലാത്ത അത്ഭുതമാണ് വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ ആ അത്ഭുതങ്ങൾ നിറഞ്ഞ ആ സന്തോഷങ്ങൾ നിറഞ്ഞ പരിശുദ്ധമായ ആ മദീനയിലെ കുമ്മറക്കു പോകാൻ കൊതിക്കാത്തവരില്ല അങ്ങനെ ഒരുപാട് ആളുകളെ കൊണ്ട് കടന്നുപോയി ആ സമയമാണ് സുഹാനുള്ള വല്ലാത്ത മനസ്സിന്റെ വേദന വരുന്നൊരു അല്ലാത്തൊരു കഥയുണ്ട് വല്ലാത്തൊരു കഥയുണ്ട് ഇവിടെ ഇരിക്കുന്ന എന്റെ വെച്ചിരിക്കുന്നവരെ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹം വെച്ചാൽ മനസ്സിന്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹം വെച്ചാൽ നമ്മൾ മദീനയിലെത്തുമോ അല്ലോ പരിശുദ്ധമായ പരിശുദ്ധമായ പോയി കഴിഞ്ഞിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങുന്ന പുണ്യ മദീനയിൽ ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു പാവപ്പെട്ട ഒരു സഹോദരി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു സഹോദരി ഉണ്ടായിരുന്നു പത്തൊമ്പത് അല്ല പത്ത് അമ്പത്തഞ്ച് വയസ്സ് പ്രായം എപ്പം നോക്കിയാലും കണ്ണുനീരിലാണ് എപ്പോഴും കണ്ണീര് തുടച്ചുകൊണ്ടാണ് വന്നാൽ നമ്മൾ സലാമുകളൊക്കെ ചൊല്ലി പിരിഞ്ഞാൽ പോലും നമ്മുടെ പിന്നിലാണ് വരുന്നത് കാരണം അവരോട് അവസാനം ഞാൻ ചോദിച്ചത് എപ്പോഴും നിങ്ങൾ പിന്നിലാവുന്നത് അവര് പറഞ്ഞു ഇനി ഇതുപോലെ കാണാൻ എനിക്ക് കഴിയുമോ എന്നറിയില്ല ഈ പരിശുദ്ധമായ ഈ പവിത്രമായ ഈ മദീനയിൽ ഇനി എന്റെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുമോ എന്നെനിക്കറിയില്ലല്ലോ എനിക്കറിയില്ലല്ലോ അതുകൊണ്ടാ ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നത് എത്ര കേട്ടതാണ് എത്ര പറഞ്ഞതാണ് എത്ര ഉസ്താദുമാരുമാണത് പറഞ്ഞതാണ് അതുകൊണ്ടാണ് ഞാനിങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ണുകൊണ്ട് കണ്ടല്ലോ ഈ മദീന വന്ന് കണ്ടല്ലോ എന്റെ ഹബീബിന്റെ നാട്ടിലൊന്ന് വന്നല്ലോ എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനം അവരവിടുന്ന് നമ്മളെ മദീനയിൽ ഞങ്ങൾ അവിടെ പരിശുദ്ധമാക്കപ്പെട്ട മൗലിദിന്റെ പാരായണം ചെയ്യാൻ ഞങ്ങളുടെ കൂടെ വന്ന എല്ലാവരും ഒരുമിച്ചു കൂടി അങ്ങനെ ഒരു ദിവസം അതായി പാവപ്പെട്ട ഈ ഉമ്മ അവിടെ ഈത്തപ്പഴം വരികയാണ് ഈത്തപ്പഴം പേടിച്ചു കൊണ്ടുവന്നോ എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ് എല്ലാവർക്കും വിതരണം ചെയ്തു പറഞ്ഞു എന്റെ പ്രിയപ്പെട്ട ഹബീബിന്റെ ചാരമെന്ന് ഇവിടെ എനിക്ക് ഏറ്റവും നല്ല ആഗ്രഹമാണ് ചീരണ കൊടുക്കണമെന്ന് ഇന്ന് എന്റെ വകയാണ് എന്ന് പറഞ്ഞ് നല്ല മനസ്സോട് കൂടിയിട്ടവിടെ കൊടുക്കുകയാണ് അവിടെ വെച്ച് അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ട് നല്ലതുപോലെ മനസ്സറിഞ്ഞ് ചെയ്തു വളച്ചോനേ വല്ലാത്ത സങ്കടമാണ് ഞാൻ ചോദിച്ചു നാട്ടിലാരൊക്കെയാണ് ഭർത്താവ് മക്കളൊക്കെ നാട്ടിലെന്തേ അവര് പറഞ്ഞ ആരുമില്ല എന്റെ ഭത്താവേ പെട്ടെന്ന് ഇവിടെ പറഞ്ഞു പോയി അപ്പം മക്കളോ മക്കളുമില്ല പിന്നെ നിങ്ങൾക്ക് ഒമ്രയ്ക്ക് വരാനാരാണ് കാശു തമ്മര് അവിടന്ന് പറഞ്ഞു പോയപ്പോ അറിയാതെ കണ്ണെന്ന് നിറഞ്ഞു പെങ്ങളേ കാരണം എന്തെന്നറിയുമോ അവിടെ കഴിഞ്ഞിട്ട് എല്ലാവരും നാട്ടിലേക്ക് വരാ ഒരുങ്ങുമ്പോ മിക്കവുള്ളവരും പർച്ചേസുകൾ ചെയ്യും കാരണം കൂട്ടിന്റെ ഉള്ളിൽ പേരക്കുട്ടികളുണ്ട് മക്കളുണ്ട് അയൽവാസികളുണ്ട് അവർക്കൊരു തസ്തി കൊടുക്കണം അവർക്കൊരു അത്തർ കൊടുക്കണം അങ്ങനെ എല്ലാവരും പർച്ചേസുകൾ ചെയ്യുമ്പോഴും നോക്കുമ്പോ ഈ ഉമ്മ മാത്രം അവിടെ ഇരിക്കുകയാണ് ചോദിച്ചു ചോദിച്ചൊന്നും പേടിക്കണ്ടേ ഈ ചോദ്യത്തിന് മറുപടിയായി തന്ന പോയത് അവിടെ കണ്ണുനീരല്ലാതെ ഒന്നുമില്ല ഒന്നുമില്ല കണ്ണുനീരല്ലാതെ ഞാൻ കരയുന്നത് പറഞ്ഞു കയ്യിൽ കേരളക്കരയിൽ ഞാൻ നടന്നത് മരച്ചീരി കച്ചവടം ചെയ്തിട്ട് അത് വിറ്റിട്ട് കിട്ടിയ കാശി ഞാൻ കൂട്ടിക്കൂട്ടി വെച്ചിട്ടാണ് ഈ മദീന കാണാൻ മക്ക കാണാൻ ഞാനിന്ന് വന്ന അല്ല അല്ലോ എന്റെ കണ്ണീരാണ് ഓരോ ദിവസം കാശുകൊണ്ട് ശേഖരിച്ചു വെക്കുമ്പോഴും അല്ലാഹുവേ എനിക്ക് മദീനയിൽ മദീനയിലെത്തണമെന്നുള്ള കൊതിയാ എനിക്ക് മദീനയില് എത്തുള്ള കൊതിയാറപ്പേം തരല്ലേ അല്ല മാരകമായ രോഗം തരല്ലേ അല്ല എന്തിനെന്നറിയുമോ അള്ളാഹുവിനിക്കു രോഗം തരുന്നത് കൊണ്ടല്ല അള്ളാഹുവിനിക്കു വിഷമം തരുന്നത് കൊണ്ടല്ല അങ്ങനെ പനി വന്നാൽ ഞാൻ അവിടെ നിനങ്ങൾ എടുക്കേണ്ടി വരുമല്ലോ ഈ സമ്പത്ത് ഞാൻ കൊണ്ടുപോകേണ്ടി വരുമല്ലോ ഹോസ്പിറ്റലിലേക്ക് െടുക്കേണ്ടി വരുമല്ലോ അതുകൊണ്ട് ഞാൻ ചെയ്തു അങ്ങനെ കൂട്ടി വെച്ചതാണ് ഇവിടെ വന്നത് എന്റെ കയ്യിൽ അവസാനമുള്ളത് മാത്രമാത് മാത്രമാണ് ഒന്നുമില്ല അവസാനം അവസാനമുള്ള കൂടെ വന്ന ഒരുപാട് ഉപ്പമാരുമമാര് സഹോദരങ്ങള് ആളെ വ്യക്തമാക്കാത്ത കോലത്തിൽ ഞാൻ പറഞ്ഞു നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ ഒരാളുണ്ട് സമ്പാദ്യമൊന്നും കയ്യിലില്ല നമ്മളൊന്ന് സഹായിക്കണം ഒരുപാട് നല്ല മനസ്സുള്ളവരെ സഹായിച്ചു ആ പാപപ്പെട്ട കൊണ്ടുപോയി ആവശ്യമുള്ളതെല്ലാം സഹോദരങ്ങളെ നമ്മൾ ആഗ്രഹം കൊണ്ടാണ് കൊണ്ടാണ് അവിടെ നമ്മളെ കൊണ്ട് ുംദീനയില്ലെത്താൻ പറ്റും ഉറപ്പായി അബീബിന്റെ ചാരയെത്താൻ പറ്റും ഉറപ്പായി അവിടെ ചെന്നുകൊണ്ട് അബീബിനോട് ും സലാമുകളും പറയാതുക സുബാനല്ല എല്ലാവരും നീറുന്ന മനസ്സോടെ നല്ല കമ്പോടെ നല്ല ആഗ്രഹത്തോടെ ഹബീബിനെ കാണണമെന്നുള്ള അള്ളാഹു കൊണ്ടിരുന്നവിടെ അവിടെ എത്തിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല അതുകൊണ്ട് മനസ്സുള്ളവരെ അകമഴിഞ്ഞുകൊണ്ട് നല്ല മനസ്സോടെ നല്ല സന്തോഷത്തോടെ നിങ്ങൾ മുന്നോട്ട് വന്നാൽ നമുക്ക് ഹബീബ് അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഈ മദീന മരിക്കുന്നതിന് മുമ്പ് ഒരു നോക്കെങ്കിലും നമുക്കൊന്ന് കാണാൻ കഴിയണം മദീന കാണാൻ കഴിയാതിരുന്നാൽ വല്ലാത്ത ദുനിയാബിന്റെ പുറത്ത് ഒരുപാട് സമ്പത്തുകൾ മുടക്കി നമുക്ക് തന്നെ അറിയാം നമ്മൾ മറ്റുള്ള ദുനിയാബിന്റെ സന്തോഷങ്ങൾ കാണാൻ അതുപോലെ ടൂറിന് പോകാൻ കുടുംബക്കാർ ഒരുമിച്ചുകൊണ്ട് പല സ്ഥലങ്ങൾ കാണാൻ വേണ്ടി കട അങ്ങനെ പല സ്ഥലങ്ങളിലായി പല സ്ഥലങ്ങളിലേക്ക് മനുഷ്യന്മാരിങ്ങനെ കടന്നുപോയി ആ സമ്പാദ്യമെല്ലാം കണക്ക് കൂട്ടിയാൽ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപകൾ നമ്മൾ അതിനു വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട് എന്നാൽ ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല സന്തോഷം ഈ കാണുന്ന മദീനയാണ് ഈ കാണുന്ന പരിശുദ്ധമാക്കപ്പെട്ട മദീനയുടെ മെഹ്റാബുകളും തൂണുകളും ഒക്കെ ഒന്ന് കാണുവാനാണ് മഹാനായ മലക്ക് മലക്കുബിരി കടന്നുപോയ നമുക്ക് കാണാം ഈ മിഹ്റാബിന്റെ അടിയിലായി ചെറിയൊരു പച്ച വിരിച്ചിട്ടിരിക്കുന്ന ഇനി നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് വരുമ്പോ ആ പച്ച കാണാം ആ പച്ചയിലാണ് നമ്മൾ പോയി നിസ്കരിക്കുന്നത് അതാണ് അവിടത്തെ സ്വർഗം സ്വർഗം ഹബീബിന്റെ വീടനാണ് അതുകൊണ്ട് അവിടക്കെത്തണം നമുക്ക് അള്ളാഹു നമുക്ക് അതിനുള്ള തൗഫീക്ക് തരട്ടെ അള്ളാഹു അതിനുള്ള തൗഫീക്ക് തരട്ടെ പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ ആഗ്രഹം വെച്ചുകൊണ്ട് മദീന കാണാൻ കൊതിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവരാരാണ് അവർക്ക് ആ പരിശുദ്ധമായ മദീനയിലെത്താൻ പറ്റും ആ മദീനയിലങ്ങ് എത്തിക്കഴിഞ്ഞാൽ അറിയാതെ മനസ്സങ്ങ് വിരുമ്പി പോകുമല്ലാഹുവേ ഇവിടെ ആരാണ് കിടക്കുന്നത് ലോകത്തിന്റെ മണിദീപമാണ് പ്രവാചകരാണ് എത്രയോ പ്രഭാഷണങ്ങളില് എത്രയോ പുസ്തകങ്ങളില് എത്രയോ സ്ഥലങ്ങളില് പ്രവാചകരെ പറ്റി നമ്മൾ കേട്ടുപോയിട്ടുണ്ട് എന്നാൽ ഇന്നതാ നമ്മൾ എത്തി എത്രയോ ഫോട്ടോകളിൽ കണ്ടുപോയ ആ പച്ചക്കുപ്പയുടെ താഴത്താണ് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ അറിയാതെ ആശുപത്രിങ്ങളുടെ കൽമങ്ങ് പിടഞ്ഞു പോകുമോ ആശുക്രിങ്ങളുടെ നെഞ്ചങ്ങ് പൊട്ടിപ്പോകുമോ ആശുക്രി അറിയാതെ പറയും വസലാത്തു വസലാമോ അലൈകയാ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലഹി വസ്ല്ല ഇഷ്ടം വെക്കുന്ന മനസ്സായിട്ട് മാറും എന്തിനേറെ സ്വാഭാവി മുമ്പിലേക്ക് വരികയാണ് പറയുന്ന ഞാൻ ഈ മദീനക്കാരനാണ് നബിയേ എല്ലാ ദിവസവും ഞാനിവിടെ വരാറുണ്ട് വളരെ ദൂരത്തായിട്ട് മാറിയിരിക്കാറുണ്ട് വളരെ ദൂരെ മാറിയിരുന്നു അള്ളാഹു പിന്നെ പ്രവാചകരായ നിബിതങ്ങളേ അവിടത്തെ സുന്ദരമായ ആ പൂമുഖത്തേക്ക് ഞാൻ നോക്കിയെന്ന് എനിക്കാറുണ്ടു നബിയേ ആ റസൂലല്ല എനിക്ക് വല്ലാത്ത സ്നേഹമാണ് നബിയേ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയേ

മുസ്ലിം അസിൽ കതാബ് അവളം മുഴുവനും വിളിച്ചു ആളുകൾ മുഴുവനും വിളിച്ചു അവസാനത്തെ പ്രവാചകൻ ഞാനാണ് അവസാനത്തെ പ്രവാചകൻ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അമ്മാറയുടെ പ്രിയപ്പെട്ട പുന്നാരം അവനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ് അല്ലയോ മോനെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ് ഞാൻ നിന്നോട് പറയുകയാണ് ഞാനാണ് അവസാന പ്രവാചകനെന്ന് പറഞ്ഞ നിനക്ക് നിനക്കത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ നിനക്കത് വിശ്വസിക്കാൻ പറ്റുക എല്ലാരും ചെല്ലിക്ക അബീബിന്റെ പേരിൽ വസല്ലം നീ കാണിച്ചു കൊടുക്കണേ അല്ലോ സഹോദരങ്ങളെ നല്ല നീയത്തോടെ ഇരുന്നാ നമുക്ക് രക്ഷപ്പെടാൻ പറ്റലിമത്തിൽ കഥാം വിളിച്ചിട്ട് ചോദിക്കുകയാണ് ഞാനാണ് പ്രവാചക പറഞ്ഞ എന്താ നിന്റെ അഭിപ്രായം അവിടെന്ന് പറഞ്ഞടാ നീ കള്ള പ്രവാചകനാണ് അങ്ങനെ പല പ്രാവശ്യം ചോദിക്കുമ്പോൾ അവനോട് അവസാനം പറയാ എന്നാൽ നീ കാര്യം ചെയ്യുമോ അള്ളാഹുവേ നിന്നെ ഞാൻ കഴുത്തരത്ത് കൊല്ലാൻ പോവുകയാണ് ഈ കിടക്കുന്ന സ്ഥാനത്ത് നീ മുഹമ്മദാണ് എന്നൊന്ന് ചിന്തിക്ക ോ അവിടന്ന് പറഞ്ഞ് ഇല്ല എന്റെ കാലിലൊരു പുള്ളി പോലും കൊള്ളുന്നത് ഇഷ്ടമേ അല്ല അല്ലാൻ്റെ ഹബീബിന്റെ കാലിൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഉണ് ഹബീബിന്റെ കാലിൽ ഒരു മുള്ളുപോലും കൊള്ളുന്നത് ഞാൻ അവിടെ ഇഷ്ടപ്പെടുന്നില്ല അതുകൊണ്ടങ്ങനെ പറയൂല അവസാനം അവിടെ നിന്ന് കടുത്തരത്ത് കൊന്നുകളയാണ് ഒരാൾ ചെന്നിട്ട് നീര് ഉമ്മമാറയോട് പറഞ്ഞു ഉമ്മാറാ നിങ്ങളുടെ പ്രിയപ്പെട്ട പുന്നാര മകനുണ്ടല്ലോ കാര്യങ്ങൾ ഇങ്ങനൊക്കെയാണ് അവിടുന്ന് കഴുത്തറുത്തു കുന്നു കളഞ്ഞു മാറാ അവിടെ നിന്ന് ആ ഉമ്മയുടെ മറുപടി എന്തറിയുമോ അസലാത്തു അസലാമോ അലൈ കയാറൂല ഹബീബേ അവിടത്തേക്ക് വേണ്ടി ഞാൻ എന്റെ പൊന്നമോനെ തന്നിരിക്കുകയാണ് എന്റെ മകൻ ഇതിനെങ്കിലും ഞാൻ തന്നില്ലെങ്കിൽ പിന്നെ എനിക്കും സ്നേഹമാണ് നബിയേ എന്ന് പറഞ്ഞ് ഒരു ഉമ്മ കരയുമ്പോൾ സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല പാഠം എവിടെയാണ് അത് മദീനയാണ് അത് മദീനയുടെ സന്തോഷമാണ് അത് മദീനയുടെ ആനന്ദത്തിന്റെ നീർവടികളിലൂടെ കടവിടെ പോകുന്ന സന്തോഷമാണ് അള്ളാഹുവേ ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ അതുകൊണ്ട് ആ പരിശുദ്ധരായ ഹബീബിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് കടന്നു വന്നാൽ അള്ളാഹുവേ ജീവിതം നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ ജീവിതത്തിന്റെ സന്തോഷം നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ ഹബീബിനെ കാണാൻ നമ്മൾ കുതിക്കാമോ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് കിനാവുകളും ഒരുപാട് നന്മകളും തിന്മകളെല്ലാം കാണുന്നവരാണ് മനസ്സിന്റെ ഉള്ളിലൊന്ന് കൊണ്ടുവന്നിട്ട് നല്ല നീയത്തോടെ ഒന്ന് കിടക്കാ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ രാത്രിയിൽ നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ അതിനെ പോലെ സന്തോഷം ഹബീബിനെ കാണാൻ വേണ്ടി കൊതിക്കണം ആ ഒരു സന്തോഷത്തില സ്നേഹമോറും താഹ് ഓർത്തിരുന്നാലു ജീവ കൺമണി താറസൂലെ കാണുവാനായേ കാണുവാനായേ ആ മുഖം ഒന്നങ്ങ് കണ്ടാൽ കൽപിലാകയാശയാണ് ആ മദീന ചാരയത്താൻ എന്തു കൊതിയാണേ എന്തു കൊതിയാണേ അബീബിന്റെ മദീനയിലെത്താൻ അബീബിനെ കാണാ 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 ആഗ്രഹമില്ലാത്തൊരു ഇഷ്ടമില്ലാത്തൊരു അതുകൊണ്ടല്ലാഹേ അബീബിന്റെ അരികത്തെ താറുള്ള നമുക്ക് തരണേ അല്ല